ഹരേ കൃഷ്ണ. എല്ലാവർക്കും ദേവധ്യാനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കൃഷ്ണാവതാരത്തിൽ രാമൻ ഈ കഥ പറയാം. ഒരു നാൾ നാരദ മഹർഷി നാരായണ നാരായണ എന്ന മന്ത്രം ഉരുവിട്ടുകൊണ്ട് ദ്വാരകയിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അരമനയിൽ പ്രവേശിച്ചപ്പോൾ നാരദർ കണ്ട കാഴ്ച ശ്രീകൃഷ്ണൻ വലിയ എന്തോ ആലോചനയിൽ മുഴുകിയിരിക്കുന്നതാണ്. മുനി അപ്പോൾ കൃഷ്ണനോട് ചോദിച്ചു, അങ്ങ് എന്തിനെ പറ്റിയാണ് ഇത്രയധികം വ്യാകുലപ്പെട്ടിരിക്കുന്നത്? അപ്പോൾ ഭഗവാൻ പറയുകയുണ്ടായി, എന്റെ ജ്യേഷ്ഠനായ ബലരാമനെയും എന്റെ ഭാര്യ സത്യഭാമയെയും അതുകൂടാതെ ഗരുഡന്റെ ഗർവിനെയും കുറിച്ചാണ് ഞാൻ വ്യാകുലപ്പെട്ടിരിക്കുന്നത്. ബലരാമന് തന്നേക്കാൾ ബലവാൻ മറ്റാരുമില്ല എന്നുള്ള ഗർവം, സത്യഭാമയ്ക്കാകട്ടെ തന്നേക്കാൾ യൗവനവും സൗന്ദര്യവും മറ്റാർക്കുമില്ല എന്നുള്ള അഹങ്കാരം, ഗരുഡനോ തന്നേക്കാൾ ശക്തി മറ്റാർക്കുമില്ല എന്നുള്ള ഗർവവും. അതവസാനിപ്പിക്കണമെങ്കിൽ മഹർഷിയുടെ സഹായം ആവശ്യമാണ്. അങ്ങ് പറഞ്ഞാൽ ഞാൻ അങ്ങയെ സഹായിക്കാൻ സന്നദ്ധനാണെന്ന് നാരദമുനി ശ്രീകൃഷ്ണനെ അറിയിച്ചു. പണ്ടൊരിക്കൽ ഞാൻ ആഞ്ജനേയന് വാക്കു കൊടുത്തിരുന്നു, കൃഷ്ണാവതാരത്തിലും ഹനുമാനെ രാമനായി ദർശനം നൽകാമെന്ന്. ഗരുഡനെ ആനയിച്ചു കൊണ്ടുവരാമോ എന്ന് നാരദ മഹർഷിയോട് ശ്രീകൃഷ്ണൻ ചോദിച്ചു. നാരദമുനി ഭഗവാൻ പറഞ്ഞ പ്രകാരം ഗരുഡനെ ആനയിച്ചു കൊണ്ടുവന്നു. ഭഗവാൻ ഗരുഡനോട് പറഞ്ഞു, രാജ്യാതിർത്തിയിൽ ഒരു വാനരൻ വന്നിട്ടുണ്ട്. അവനുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളാകട്ടെ ജനങ്ങൾക്ക് താങ്ങാനാകുന്നുമില്ല. ആയതിനാൽ നീ തന്നെ പോയി ആ വാനരനെ പിടിച്ചു കൊണ്ടുവരൂ. അപ്പോൾ മറുപടിയായി തെല്ല് പരിഹാസത്തോടെ ഗരുഡൻ പറഞ്ഞു, ഒരു വാനരനെ പിടിക്കാൻ എന്റെ ആവശ്യകത എന്താണ്? ധീരന്മാരായ മഹാശക്തിശാലികൾക്കു പോലും ആ വാനരനെ പാട്ടിലാക്കാൻ കഴിഞ്ഞില്ല. ആയതിനാലാണ് നിന്നെ നിയോഗിച്ചതെന്ന് ശ്രീകൃഷ്ണൻ ഗരുഡനോടായി പറഞ്ഞു. ശേഷം ഗരുഡനെ വാനരനെ വിളിച്ചു കൊണ്ടുവരാനായി പറഞ്ഞയച്ചു. ആഞ്ജനേയനാകട്ടെ തികഞ്ഞ ഭക്തിയോടെ രാമനാമം ജപിച്ച് ധ്യാനത്തിലിരിക്കുകയായിരുന്നു. അവിടേക്കാണ് ഗരുഡൻ വീരവാദം മുഴക്കി വാനരനെ പിടിക്കാൻ ശ്രമിച്ചത്. ശല്യം സഹിക്കവയ്യാതെ ആഞ്ജനേയൻ ഗരുഡന്റെ ചെകിടത്ത് ആഞ്ഞടിക്കുകയും അടിയേറ്റ ഗരുഡൻ ബോധരഹിതനായി നിലം പതിക്കുകയും ചെയ്തു. ഏറെ സമയത്തിനു ശേഷം പതുക്കെ എഴുന്നേറ്റ ഗരുഡൻ തിരിഞ്ഞുപോലും നോക്കാതെ കൃഷ്ണന്റെ സമീപത്തെത്തി അഭയം തേടി. ഏറെ ഭയത്തോടെ കൃഷ്ണന്റെ സമീപത്തെത്തിയ ഗരുഡനോട്, ഭയപ്പെടേണ്ട, നീ ചെന്ന് രാമൻ പട്ടാഭിഷേക ദർശനം നൽകാൻ കാത്തിരിക്കുന്നു, അതിനാൽ താങ്കളെ ക്ഷണിച്ചു കൊണ്ടുവരാൻ വന്നതാണ് എന്ന് കൂടി പറയാൻ പറഞ്ഞു. അയ്യോ, മറ്റൊരടി കൂടി താങ്ങാൻ ശക്തിയില്ല, ഇനി എന്റെ ജീവൻ തന്നെ നഷ്ടമാകും എന്ന് ഗരുഡൻ പറഞ്ഞപ്പോൾ ഹനുമാൻ നിന്നെ ഒന്നും തന്നെ ചെയ്യുകയില്ല എന്ന ഉറപ്പ് കൊടുത്ത് ശ്രീകൃഷ്ണൻ സമാധാനിപ്പിച്ചു. ബലരാമനും സൈന്യവുമാകട്ടെ നേരത്തെ തന്നെ പരാജയപ്പെട്ട് ഹനുമാനിൽ നിന്നും രക്ഷപ്പെട്ട് കൃഷ്ണന്റെ സമീപത്തെത്തിയിരുന്നു.
ഹനുമാൻ ഇവിടേക്ക് വരുന്നതറിഞ്ഞ് ബലരാമൻ കൃഷ്ണനോട് ആശങ്കയറിയിച്ചു. കൃഷ്ണനാകട്ടെ താൻ നൽകാൻ പോകുന്ന രാമാവതാര ദർശനത്തെപ്പറ്റി പറഞ്ഞ് ബലരാമന്റെ ബലം നീക്കുമെന്നും അതോടെ അഹന്തയും നീക്കുമെന്നും പറഞ്ഞു. ഇനി സീതയ്ക്കുള്ള ഒരുക്കങ്ങളാണ് നടത്തേണ്ടതെന്ന് നാരദമുനിയോടായി കൃഷ്ണൻ പറഞ്ഞു. അതിനായി നാരദർ സത്യഭാമയുടെ സമീപമെത്തി. സീതയായി സത്യഭാമ കൃഷ്ണന്റെ സമീപം എത്തണമെന്ന് പറഞ്ഞു. സത്യഭാമയാകട്ടെ വളരെ സൗന്ദര്യവതിയായി മഹാറാണിയെ പോലെ സർവാഭരണഭൂഷിതയായി ചമഞ്ഞൊരുങ്ങി കൃഷ്ണന്റെ സമീപം എത്തി. ഇതുകണ്ട് രാമൻ സീതയെ ഈ വിധമാണോ ദർശിച്ചതെന്ന് കൃഷ്ണൻ സത്യഭാമയോട് ചോദിച്ചു. ഭാമ നാണിക്കുകയും വീണ്ടും അശോകവനത്തിലെ സീതയായി വരികയും ചെയ്തു. അതു കണ്ടിട്ടും കൃഷ്ണന് തൃപ്തി വന്നില്ല. ശ്രീകൃഷ്ണൻ നാരദനോട് രുക്മിണിയെ സീതയായി വരാൻ അറിയിക്കൂ എന്ന് പറഞ്ഞു. എന്നാൽ രുക്മിണിയാകട്ടെ താൻ ഏതവസ്ഥയിലാണോ നിന്നത് ആ അവസ്ഥയിൽ തന്നെ ഭഗവാന്റെ സമീപത്തെത്തി ഭഗവാനോടായി അങ്ങ് ഏത് വിധമാണോ ദർശിക്കാൻ ആഗ്രഹിക്കുന്നത് ആ രൂപത്തിൽ എന്നെ മാറ്റിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ തന്നെ രുക്മിണിയെ സീതയാക്കി, ബലരാമനെ ലക്ഷ്മണനുമാക്കി. കൃഷ്ണൻ സ്വയം തന്നെ രാമനായി മാറി. കൃഷ്ണൻ ഹനുമാന് രാമാവതാര ദർശനവും നൽകി. Thank you. Please like, share and subscribe.